Point one one point two ആണ് നമുക്കിപ്പോൾ കാണുന്ന റീഡിംഗ് അല്ലേ? നോക്കി, നേരത്തെ നമുക്ക് ടു പോയിന്റ് സംതിങ് റീഡിംഗ് കിട്ടിയെടുത്ത് ഇപ്പൊ എനിക്ക് കിട്ടിയ എന്താണ്? വൺ പോയിന്റ് കിട്ടി. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ നേരത്തെ വെച്ച അതേ അപ്പാരറ്റസ് തന്നെ വെച്ചേക്കുന്നത്. പക്ഷെ ഒറ്റ കാര്യം മാറ്റിയുള്ളൂ, ഒരാളിനെ ഒന്ന് അഡീഷണൽ എടുത്ത് എന്ത് ചെയ്തു? ജസ്റ്റ് സീരീസ് ആക്കി. സീരീസ് ആക്കിയപ്പം ഇതുവഴി ഇറങ്ങി വരുന്ന കറണ്ടിന് ഈ ബ്രിഡ്ജിലൂടെ കയറി ഇറങ്ങി അപ്പുറം പോകാൻ എന്ത് ചെയ്യുന്നില്ല, പറ്റുന്നില്ല. ആരോ ബ്ലോക്ക് ചെയ്യുക. അപ്പൊ ബ്ലോക്ക് ചെയ്യുമ്പം ഈ വയറുകളല്ല ബ്ലോക്ക് ചെയ്യുന്നുള്ള കാര്യം നമുക്ക് ഉറപ്പായി. ആരെ നമ്മൾ അഡീഷണൽ കയറ്റിയത്? ഇവനെ ഒരാളെ നമ്മൾ അഡീഷണൽ വെച്ചിരിക്കുന്നത്. സോ അഡീഷണലി ആഡ് ചെയ്ത ഈ പുള്ളിക്കാരന്റെ പെർഫോമൻസ് കാരണം എന്ത് പറ്റുന്നുണ്ട്? റെഡ്യൂസ് ചെയ്യാണ് കറണ്ട്. കറണ്ട് എത്ര റെഡ്യൂസ് ചെയ്യും? ടു പോയിന്റ് ഫോറിൽ നിന്ന് വൺ പോയിന്റ് ടൂവിലേക്ക് റെഡ്യൂസ് ആയി. അപ്പൊ ആ ടു പോയിന്റ് ഫോറിൽ നിന്ന് വൺ പോയിന്റ് ടൂവിലേക്ക് റെഡ്യൂസ് ആകാനും വേണ്ടിയുള്ള അത്രയും റെസിസ്റ്റൻസ് ആര് കൊടുക്കുന്നുണ്ട്? ഈ പുള്ളിക്കാരൻ കൊടുക്കുന്നുണ്ട്. ക്ലിയർ അല്ലേ? സോ സീരീസിനകത്ത് എന്ത് ഹൈ ആയി? റെസിസ്റ്റൻസ് ഹൈയും എന്ത് ലോയുമായി? കറണ്ട് ലോയും. ഓക്കെ, അപ്പൊ സീരീസ് കണ്ട് തന്നെ പഠിക്കുന്നത്, കാണാൻ പഠിക്കരുത്. സീരീസിനകത്താണ് സർക്യൂട്ട് പ്ലേസ് ചെയ്തേക്കുന്നതെങ്കിൽ സീരീസിനകത്ത് കറണ്ട് എങ്ങനെയാണ്? കറണ്ട് ലോയും റെസിസ്റ്റൻസ് എങ്ങനെയാണ്? ഹൈയുമാണ്. ഫസ്റ്റ് കാര്യം പറയുന്നത്. സോ സീരീസിലെ വാല്യൂ അറിയണമെങ്കിൽ ഇപ്പൊ സീരീസ് ആണ് വെച്ചേക്കുന്നത്. സീരീസിലെ റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ എന്താ ചെയ്യുക? സപ്പോസ് ഇതിന്റെ റെസിസ്റ്റൻസ് ഫോർ ഓം ആണ്, ഇതിന്റെ റെസിസ്റ്റൻസ് ഫോർ ഓം ആണെന്നുണ്ടെങ്കിൽ ടോട്ടൽ റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? R one plus R. Okay, എന്താ പറയുക? ഈ സീരീസ് റെസിസ്റ്റൻസ് വരുന്നതെങ്കിൽ total resistance R is equal to എന്ത് ചെയ്താൽ total resistance R is equal to R one, unknown resistance ആയ ആർ വൺ പ്ലസ് ആർ. ഇനി മുന്നോട്ട് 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 വരികയാണെങ്കിൽ എന്ത് ചെയ്യണം? R two, R three, R four, R five, then etcetera to R N. Clear ആണ്? ഈ പരിപാടി നമ്മൾ നമ്മുടെ സാധാരണ സർക്യൂട്ട് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ, ഇങ്ങനെയുള്ള സർക്യൂട്ട് യൂസ് ചെയ്ത് ചെയ്യുമ്പം നമ്മൾ പറയുന്നത് എന്താ? ഒരു നമ്മൾ ബോർഡിൽ പടം വരയ്ക്കുമ്പോൾ അങ്ങനെയല്ലേ വരയ്ക്കുന്നത്? ഒരു സർക്യൂട്ടിന്റെ ഒരു റെസിസ്റ്ററിന്റെ ഒരു റെസിസ്റ്ററിന്റെ പുറകിൽ ഇങ്ങനെ കണക്ട് ചെയ്യുന്ന പരിപാടി. ഈ കണക്ട് ചെയ്യുന്ന ഈ ഒരു മെത്തേഡ് നിങ്ങൾ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പോലും പറ്റുന്നില്ല ദൂരെ ഇരിക്കുന്നതിന് അല്ലേ? ഈ കണക്ട് ചെയ്യുന്ന ഈ ഒരു മോഡലിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മളത് ഈ കാണിച്ചു വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഈ ഇരിക്കുന്ന റെസിസ്റ്ററിനെ ഇപ്പം അമ്മീറ്ററിനകത്ത് നമ്മുടെ മൾട്ടിമീറ്ററിനകത്ത് ജസ്റ്റ് ഒന്ന് പ്ലേസ് ചെയ്ത് നോക്കാം, എന്താണ് മൾട്ടിമീറ്ററിനകത്ത് റീഡിങ്. നേരത്തെ point five zero point zero five ആണ് കാണിച്ചിരുന്നത്. അപ്പോൾ നോക്കിക്കോണം, റീഡിങ് കാണിക്കാൻ നോക്കി വൺ പോയിന്റ് എയ്റ്റ് സംതിങ് എനിക്ക് റീഡിങ് കാണിക്കും. വൺ പോയിന്റ് എയ്റ്റ് ആണോ? One one point eight sorry zero point eight zero point nine one. നോക്കി എന്നാ റീഡിങ് കാണിച്ച് നോക്കി. ഇതാ ഇരിക്കുന്നതിനെ ഞാൻ ഇങ്ങനെ പ്ലേസ് ചെയ്യുമ്പം നേരത്തെ നമുക്ക് പോയിന്റ് സീറോ ഫൈവ് എന്ന് കാണിച്ചിരുന്ന സ്ഥലത്ത് ഇപ്പൊ എത്ര കാണിക്കുന്ന നോക്കി, സീറോ പോയിന്റ് സീറോ നയൻ ആണ് കാണിക്കുന്നത്. That means series ആയിട്ട് കണക്ട് ചെയ്തിട്ട് എന്ത് പറ്റി? റെസിസ്റ്റൻസ് ഹൈ ആവാൻ തുടങ്ങി. നമുക്ക് ഒരാളെ ഇവിടെ കണക്ട് ചെയ്ത് നോക്കാം. നോക്കി, ഈ ഇരിക്കുന്ന പുള്ളിക്കാരന്റെ പുറകിലോട്ട് ഒരാളെ ഇവന്റെ ഇതേപോലെ നമ്മൾ സീരീസ് ആയിട്ട് അടുത്തൊരാളെ ഇവിടെ പ്ലേസ് ചെയ്യാം. ഒരാളെ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് നമുക്ക് സർക്യൂട്ടിലെ ടോട്ടൽ റെസിസ്റ്റൻസ് എത്രയാണെന്ന് നോക്കാം. ഓക്കെ, അതാണ് ഇവിടെ വെച്ച് റീഡിങ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. നോക്കി, one point five one point four കണ്ടോ? ഒന്ന് പിടിച്ച് ഇങ്ങനെ പിടിച്ചാൽ മതി, ഇങ്ങനെ പിടിച്ച് അല്ല, ഈ റെഡ് മാത്രം പിടിച്ചാൽ ഓക്കെ, ഇച്ചിരി അല്ല, വലിച്ചില്ല വലിച്ചില്ല. One point five one point four ohm ആണ്. നമ്മൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുക അല്ലേ? ആദ്യം നമ്മൾ കണ്ടത് സീറോ പോയിന്റ് ഫൈവ് ആണ് സിംഗിൾ വോൾട്ട് സിംഗിൾ റെസിസ്റ്റൻസ് കണ്ടത്. നമ്മൾ രണ്ടെണ്ണം പ്ലേസ് ചെയ്യുമ്പോൾ എന്തായി? സീറോ പോയിന്റ് നയൻ ആയിട്ട്, that means approximately one ആയിട്ട് മാറി. ഇപ്പൊ അത് വീണ്ടും ഹൈ എത്രയാണ്? വൺ പോയിന്റ് ത്രീ ആയി. That means series ആയിട്ട് റെസിസ്റ്റൻസ് പ്ലേസ് ചെയ്യുന്നതിനനുസരിച്ച് അനുസരിച്ച് എന്ത് കൂടിക്കൊണ്ടിരിക്കുക? നമ്മുടെ റെസിസ്റ്റൻസ് വാല്യൂ അപ്പ് ആയിക്കൊണ്ടിരിക്കുക. ഇനി ഇതിന് പകരം നമ്മൾ ഇവനെ ഒന്ന് പാരലായിട്ട് കണക്ട് ചെയ്ത് നോക്കാം. പാരലായിട്ട് കണക്ട് ചെയ്താൽ എന്താ സംഭവിക്കാൻ പോകുന്നത് നോക്കാം. പാരലായിട്ടാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് എന്ത് കുറയണം? റെസിസ്റ്റൻസ് കുറയണം. നമുക്ക് എങ്ങനെയാണ് പാരലാക്കാൻ പറ്റുക? ഇതിന്റെ ആദ്യത്തെ റെസിസ്റ്ററിന്റെ ആദ്യത്തെ റെസിസ്റ്ററിനെ നമ്മൾ തന്നെ ഒരു എഡ്ജ് കണക്ട് ചെയ്തു. രണ്ടാമത്തെ റെസിസ് ആ റെസിസ്റ്ററിന്റെ തന്നെ രണ്ടാമത്തെ എഡ്ജ് നമ്മൾ എന്ത് ചെയ്യാ? ഇവിടെ ഒന്ന് കണക്ട് ചെയ്തു. ഇപ്പൊ നോക്കാം, നമ്മൾ സാധാരണ ബോർഡിൽ വരയ്ക്കുന്നത് പോലെ എന്തായി? സർക്യൂട്ട് പാരലായി, ശരിയല്ലേ? സോ റെസിസ്റ്റൻസ് പാരലായില്ലേ? പാരലാകുന്ന സമയം നമുക്ക് ചുമ്മാ കണക്ട് ചെയ്ത് നോക്കാം. ദേ ഇവിടെ നമ്മൾ പ്ലേസ് ചെയ്ത് ഈ എഡ്ജ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയപ്പോൾ കാണിച്ചു നോക്കിയാൽ സീറോ പോയിന്റ് സീറോ ടു ആണ് റെസിസ്റ്റൻസ് കാണിക്കുന്നത് അല്ലേ? അടുത്തൊന്ന് കാണിച്ചതല്ലേ? സീറോ പോയിന്റ് സീറോ ടു ആണ് നമുക്ക് എന്ത് കാണിക്കുന്നത്? റെസിസ്റ്റൻസ്. അപ്പം ഇങ്ങനെ വെക്കുന്ന സമയത്ത് റെസിസ്റ്റൻസ് ഹൈ ആയോ റെസിസ്റ്റൻസ് ലോ ആയോ? റെസിസ്റ്റൻസ് ലോയും കറണ്ട് എന്താവും? ഹൈ ആവും. അപ്പൊ ഇത് ഇങ്ങനെയാണ് വെക്കുന്നതെങ്കിൽ ഇതേ കൂടെ കറണ്ട് കയറി പോകാൻ എന്ത് കാണിക്കില്ല? വലിയ പ്രയാസം കാണിക്കില്ല. ഇനി നമുക്കത് ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്യാൻ പറ്റുമോ നോക്കാം. കട്ട് ചെയ്തു.